ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ കടന്നാക്രമണത്തെ അപലപിച്ച് ഗൾഫ് രാജ്യങ്ങൾ രംഗത്ത്. ഖത്തറിനൊപ്പമുണ്ടാകുമെന്നും ഖത്തർ എടുക്കുന്ന എന്തു തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും സൗദി അറേബ്യ അറിയിച്ചു. ഒമാൻ ഖത്തറിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റേത് ക്രൂരമായ ആക്രമണ നടപടിയാണെന്നും സമാധാനത്തിലേക്കുള്ള പാതയെ ദുർബലപ്പെടുത്തുന്നതാണെന്നും ഒമാൻ വ്യക്തമാക്കി. ഖത്തറിലെ സർക്കാരിനും ജനങ്ങൾക്കും പിന്തുണ നൽകുന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യങ്ങളുടെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെ അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തെ കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നും മേഖല സമാധാനത്തിന് നേരിട്ട് തുരങ്കം വയ്ക്കുന്നുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ സുരക്ഷാ കൗൺസിൽ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്നും മേഖലയിലെ രാജ്യങ്ങൾക്കെതിരായ വ്യവസ്ഥാപിതമായ ഇസ്രയേൽ ആക്രമണം തടയാൻ ഗൗരവമായ നടപടികൾ സ്വീകരിക്കണമെന്നും കുവൈറ്റ് മന്ത്രാലയം വ്യക്തമാക്കി. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഇസ്രയേലിന്റെ ക്രൂരമായ ആക്രമണമാണ് നടന്നതെന്ന് സൗദി അറേബ്യ പറഞ്ഞു. ഖത്തറിനോടുള്ള പൂർണ്ണ ഐക്യദാർഢ്യവും പിന്തുണയും സൗദി അറേബ്യ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ തുടർച്ചയായ ക്രിമിനൽ ആക്രമണത്തിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നഗ്നമായ ലംഘനത്തിന്റെയും ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകി. ഈ ഹീനമായ ആക്രമണത്തെ അപലപിക്കണമെന്നും മേഖലയുടെ സുരക്ഷയ്ക്ക് സ്ഥിരതയ്ക്കും തുരങ്കം വയ്ക്കുന്ന ഇസ്രയേലി നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും രാജ്യം പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചത് മുതൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാനും ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത ഖത്തറിന്റെ പരമാധികാരത്തിന്റെ ലംഘനമാണ് നടന്നതെന്ന് അറബ് ലീഗും പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള നഗ്നമായ ആക്രമണത്തിൽ അറബ് ലീഗ് ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കാൻ സ്വീകരിക്കുന്ന ഏതൊരു നടപടിക്കും പിന്തുണ നൽകുമെന്നും അറബ് ലീഗ് പ്രഖ്യാപിച്ചു. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ മധ്യസ്ഥ ശ്രമങ്ങൾ ഖത്തർ അവസാനിപ്പിച്ചതായി അൽ അറബിയ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമാണ് ഖത്തർ. നിലവിൽ രാജ്യത്തെ സ്ഥിതി സുരക്ഷിതമാണെന്നും ഔദ്യോഗിക വിവരങ്ങളെ ആശ്രയിക്കണമെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കൂടാതെ ഇറാനും തുർക്കിയും ഖത്തറിന് പിന്തുണയുമായി രംഗത്തുമെത്തി. അതേസമയം ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഒത്തുകൂടിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടത് എന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അംഗീകാരത്തോടെയാണ് ഈ ആക്രമണം നടന്നതെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലി പ്രതിരോധ സേനയും സുരക്ഷാ ഏജൻസിയും ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖത്തറിലെ ഖത്താറയിൽ വെച്ചാണ് ആക്രമണം നടന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഹമാസിന്റെ ഉന്നത നേതാക്കളെയാണ് ലക്ഷ്യമിട്ടത് എന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. ഹമാസ് നേതാക്കളായ Khalil al Hayya, Saleh al Arouri, Zaher Jabarin എന്നിവരെയാണ് ലക്ഷ്യമിട്ടത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് രണ്ടു വർഷം തികയാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഈ ആക്രമണം. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഹമാസ് നേതാക്കൾ യോഗം ചേരുന്നതിനിടെയാണ് ആക്രമണം നടന്നത് എന്നാണ് വിവരം. ഈ ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിച്ചു. ഹമാസ് നേതാക്കളെ പാർപ്പിച്ചിരുന്ന റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണം ഭീരുത്വപരമായ നടപടിയാണെന്നും ഖത്തർ വിശേഷിപ്പിച്ചു.
ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ദോഹയിലുള്ളതുപോലെ എല്ലായിടത്തും സംഭവിക്കും. എല്ലാവരുടെയും അതിർത്തി കയറി ആക്രമിക്കുകയാണ് ഇസ്രയേലെന്നും ഹൂതികൾ പറഞ്ഞു. വേണമെങ്കിൽ ഇപ്പോൾ ഇടപെടണമെന്ന് അറബ് രാഷ്ട്രങ്ങളോട് ഹൂതികൾ പറഞ്ഞു. മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു, ഹൂതികളുടെ വക്താവ് അൽ മഷാദ് പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. സയണിസ്റ്റ് ഭീഷണിയെ നേരിടുന്നതിൽ നാം എല്ലാവരും ഒന്നിച്ചില്ലെങ്കിൽ ദോഹയിൽ സംഭവിച്ചത് വീണ്ടും സംഭവിക്കുമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.